അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ റമദാൻ കഴിഞ്ഞ് കുറച്ച് മാസങ്ങളായി നമ്മൾ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ട് ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ട് ആഴ്ചകളിലൊക്കെ ഇൻഷാ അള്ളാ ഒന്നോ രണ്ടോ ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ വലിയ തൗഫീക്ക് കൊണ്ട് നമ്മളെ ഇൽമ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള വലിയ ഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകട്ടെ. ഇന്ന് പറയാൻ പോകുന്നത് മുഅ്മിനീങ്ങളായ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ നല്ല കാര്യമാണ്, അല്ലേ? നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്യണം, നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പൊ എപ്പോഴാണ് ദുആ ചെയ്യേണ്ടത്? ഏത് സമയത്ത് ദുആ ചെയ്താലാണ് നമുക്ക് ഉത്തരം കിട്ടുക? ഏതൊക്കെ സന്ദർഭങ്ങളുണ്ട് നമുക്ക് ദുആ ചെയ്യാനുള്ളത്? അതിനെക്കുറിച്ചാണ് പറയുന്നത്. കുറച്ച് കാര്യങ്ങൾ മാത്രം ഇൻഷാ അല്ലാഹ്. ഒന്നാമതായി കൊണ്ട് നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ് അദ്ദുആഉ ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും അധികം ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ സമയത്ത് നാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ഉത്തരം ലഭിക്കും. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുമാണ്. അപ്പോൾ ബാങ്ക് കൊടുത്ത് ഇഖാമത്ത് കൊടുക്കുന്നതിന് ഇടയിലായിക്കൊണ്ട് പുരുഷന്മാർക്ക് എന്ത് ചെയ്യാം? അവർക്ക് ദുആ ചെയ്യാം പള്ളിയിൽ വെച്ച്. ഇനി സ്ത്രീകളാവട്ടെ, അവർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് അവര് എന്ത് ചെയ്യുന്നു? ഇഖാമത്തിന് വേണ്ടി പ്രതീക്ഷ അവർ ജമാഅത്തായി നിസ്കരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എന്തുണ്ട്? കൂലി കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം. അതുപോലെ തന്നെയാണ് മറ്റൊരു സമയമാണ് ദുആക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയം, നിസ്കാരത്തിൽ സുജൂദിന്റെ സമയത്താണ്. അദ്ദുആ ഇൻദ സുജൂദ്, സുജൂദിന്റെ സമയത്ത് നാം ദുആ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും. ദുആ സുജൂദിന്റെ സമയത്ത് എങ്ങനെ ദുആ ചെയ്യണം? സുജൂദിൽ അള്ളാഹുവിനോട് ഒരു അടിമ ഏറ്റവും അധികം മുന്നിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സമയമെന്ന് പറയുന്നത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഏറ്റവും അടുത്ത സമയം എന്നത് അത് സുജൂദിലായിരിക്കുന്ന സമയമാണ്. നമ്മുടെ നെറ്റിത്തടം, നമ്മുടെ ശരീരം അത് മണ്ണിനോട് ചേർത്തി വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയം, അല്ലേ? ആ സമയം വളരെയധികം പവിത്രമുള്ള സമയമാണ്. ആ സമയത്ത് അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത സമയമാണ്. ആ സമയത്ത് നാം ദുആ ചെയ്യണം.
നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം അറബിയിൽ ചോദിക്കാൻ പറ്റും. നമ്മുടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കത് അറബിയിൽ അള്ളാഹുവിനോട് ചോദിക്കാം. പക്ഷേ അവിടെ മലയാളത്തിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാരം അവിടെ ബാത്തിലാണ്, നമുക്കറിയാലോ. അറബിയിൽ അള്ളാഹുവിനോട് അവിടെ ദുആ ചെയ്യാം. അപ്പോൾ രണ്ടാമത് പറഞ്ഞത് സുജൂദിന്റെ സമയം. ആ സുജൂദിന്റെ സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും. മൂന്നാമതായിട്ട് നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞ് ആ നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. ആ സമയത്ത് ദുആ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഉത്തരം കിട്ടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തില്ലേ, നിങ്ങൾക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന സമയം ഏതാണ്? നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയത്തിൽപ്പെട്ടതാണ് 5 വക്ത് ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നത്. ആ സമയത്ത് കൂട്ടുപ്രാർത്ഥന നടത്തുമ്പോൾ അള്ളാഹു തആല ഉറപ്പായും സ്വീകരിക്കും, അതൊരു സംശയവും വേണ്ട. പക്ഷേ ഇതൊന്നും ദഹിക്കാത്ത ഒരു ടീമുണ്ട്, പുത്തൻവാദികൾ അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനക്കാർ. അവർക്ക് ഈ കൂട്ടുപ്രാർത്ഥന എന്ന് പറയുന്ന സംഗതി ഇഷ്ടമല്ല, അത് അവരുടെ ആദർശത്തിൽപ്പെട്ടതല്ല, അവരതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ കൂട്ടുപ്രാർത്ഥനയായി അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അതിൽ ഒരുപാട് നല്ല നല്ല മനുഷ്യരുണ്ടാവും. നമ്മൾ ചീത്തവരായിരിക്കാം, എന്നാൽ നല്ല മനുഷ്യരൊക്കെ ഒരുമിച്ച് കൂടി അവിടെ എല്ലാവരും കൂടി അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ആ നല്ല മനുഷ്യരുടെ കാരണത്താൽ നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. ഇതൊരു കാര്യമാണ്. പിന്നെ എപ്പോഴാണ് നമുക്ക് ഉത്തരം കിട്ടുന്ന സമയം? മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, നോമ്പുകാരനായിരിക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടും. ഇപ്പൊ റമദാൻ മാസമല്ല, അപ്പൊ സുന്നത്ത് നോമ്പെടുക്കേണ്ട സമയമുണ്ട് അല്ലെ? തിങ്കളാഴ്ചയും അതുപോലെ വ്യാഴാഴ്ചയും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോമ്പെടുക്കാൻ പറ്റും, സുന്നത്ത് നോമ്പെടുക്കാൻ പറ്റും. ഇനി റമദാനിൽ തന്നെ നമുക്ക് നഷ്ടപ്പെട്ട നോമ്പുകൾ ഉണ്ടാവാം. അത് തിങ്കളാഴ്ചയാവട്ടെ അല്ലെങ്കിൽ മറ്റ് ഏത് ദിവസത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ നോമ്പിനെ വീണ്ടെടുക്കാൻ പറ്റും. അങ്ങനെ നോമ്പ് നോറ്റിരിക്കെ ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല ഉറപ്പായും അവന്റെ ദുആ സ്വീകരിക്കും. പിന്നെ മറ്റൊരു സമയമുണ്ട്, നോമ്പുകാരന്റെ ദുആ സ്വീകരിക്കുന്ന മറ്റൊരു സമയം എപ്പോഴാണ്? അവൻ നോമ്പ് തുറക്കാനിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും. എന്താ സംശയം? ഒരു സംശയവുമില്ല. ഇതൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച സംഭവങ്ങളാണ്, കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു സമയം എന്ന് പറയുന്നത് ഖുർആൻ ഖത്മ് തീർത്താൽ, നമുക്കറിയാം ഖുർആൻ ഖത്മ് തീർക്കണമെന്നില്ല, ഖുർആൻ ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും.
മറ്റൊന്ന്, ഖുർആൻ ഖത്മ് തീർത്തതിന് ശേഷം ഖത്മുൽ ദുആ നടത്തുന്നതുണ്ട് അല്ലെ? ഖുർആൻ ഖത്മ് തീർത്താൽ ഖത്മു ദുആ നടത്തുന്നുണ്ട്. അപ്പോ ഖുർആൻ ഓതി തീർത്തിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം ഒരിക്കലും അള്ളാഹു തആല തട്ടിക്കളയില്ല. അപ്പൊ നമ്മൾ ഖുർആൻ ഓതുമ്പോ എങ്ങനെ ഓതണം? തജ്വീദ് അനുസരിച്ച് അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ, ഖുർആൻ ഒരിക്കലും നമ്മെ ശപിക്കാത്ത രീതിയിലുള്ള ഖുർആൻ ഓത്തായിരിക്കണം. അങ്ങനെ ഖുർആൻ ഓതിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താലോ അള്ളാഹു തആല സ്വീകരിക്കും, അത് ഉറപ്പാണ്, അതൊരു സംശയമില്ല. പിന്നെ എപ്പോഴാണ് പിന്നെ നമ്മൾ പഠിപ്പിക്കുന്നത് കാണാം, യാത്രക്കാരായ ആളുകൾ, നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്നവരുണ്ട് അല്ലെ? യാത്രക്കാരായ ആളുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും, അതിന് ഇജാബത്ത് നൽകുന്നതാണ്. പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്നവരിൽ പെട്ടതാണ് യാത്രക്കാർ. ഇപ്പൊ ഹജ്ജിന്റെ സമയമാണ്, ഹജ്ജിന് പോകുന്ന സമയമാണ് അല്ലേ? ദുൽഖഅദ് പറഞ്ഞു. അപ്പോ ഈ ഹജ്ജിന്റെ സമയത്ത് ഹജ്ജിന് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ അള്ളാഹുവിന്റെ അതിഥികളായിക്കൊണ്ട് അവർ ഹജ്ജിന് പോവുകയാണ്. അപ്പൊ ഈ വർഷം ഹജ്ജിന് പോകുന്ന ആളുകളുണ്ടാവാം. അവരോട് നാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു തആല അത് സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. അപ്പൊ എന്ത് ചെയ്യണം? അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും അവരുടെ ദുആയിൽ പങ്കെടുക്കുകയും ചെയ്യണം. യാത്രക്കാര് എന്ന് പറയുമ്പോൾ അടിവര ഇടേണ്ട ഒരു സംഗതിയുണ്ട്. ഏത് യാത്രക്കാരനാണ്? അള്ളാഹുവിന് തൃപ്തിപ്പെട്ട രീതിയിൽ ഹലാലായ യാത്രയാവണം. ഏതെങ്കിലും ഒരു ടൂറിന് പോവാ, എന്തെങ്കിലും ഒരു എൻജോയ്മെന്റിന് പോകുന്ന ആളുകളുണ്ടാവാം. അവർക്ക് ചിലപ്പോ ഈ ഉത്തരം കിട്ടിക്കൊള്ളണം എന്നില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ ഒരുപാട് ഈ ലോകത്ത് അള്ളാഹു തആല ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ അത്ഭുതങ്ങൾ കാണാനും പഠിക്കാനും വേണ്ടി നാം യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര അള്ളാഹു തആല സ്വീകരിക്കും. അത് നല്ലതിനു വേണ്ടിയാണ്, അതിനു വേണ്ടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ മറ്റൊന്നാണ് മുഅ്മിനീങ്ങളായ ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം. മുഅ്മിനീങ്ങളായ ആളുകൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് വെച്ച് നാം ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും, ഉറപ്പാണ്. എങ്ങനെ മുഅ്മിനീങ്ങളായ ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ഗീബത്തില്ല, നമീമത്തില്ല, ഒന്നുമില്ല. മറിച്ച് എന്താണ്? അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്റിലായി അല്ലെങ്കിൽ സ്വലാത്തിലായിട്ട് നമ്മുടെ ആ സമയം മുന്നോട്ട് നീങ്ങി പോവുകയാണ്. ആ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താലോ അള്ളാഹു തആല സ്വീകരിക്കും. അതുപോലെ ഒരാളുടെ അഭാവത്തിൽ നമ്മൾ ദുആ ചെയ്യാം. ഇപ്പോ എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടി ഞാൻ ദുആ ചെയ്യാണ്. ആ കൂട്ടുകാരൻ എൻ്റെ ഹളറത്തിലില്ല, ഇല്ലാത്ത സമയത്ത് മറ്റെവിടെയോ ഉള്ള കൂട്ടുകാരന് വേണ്ടി ഞാൻ ദുആ ചെയ്യുമ്പോ അതിന് ആമീൻ പറയാൻ ഒരു കൂട്ടം മലക്കുകളുണ്ട്. ഹദീസിൽ വന്നതാണ്. ആ മലക്കുകൾ നമ്മൾ ആമീൻ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിന് ആമീൻ പറയും.
അപ്പൊ അള്ളാഹു തആല സ്വീകരിക്കും, പെട്ടെന്ന് ദുആ സ്വീകരിക്കും. അപ്പൊ ഗൈബത്തിലുള്ള നമ്മുടെ കൂട്ടുകാരന് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. മറ്റൊന്ന് മാതാപിതാക്കളുടെ ദുആ ആണ്. അള്ളാഹു തആല മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും, അവരുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കും. അപ്പോൾ അവസാനമായി പറഞ്ഞത് അവസാനത്തെ ഒരു ടീമാണ്, അവർ മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ ഉറപ്പായും സ്വീകരിക്കും, അതിലൊരു സംശയം വേണ്ട. അവരെപ്പം ദുആ ചെയ്താലും അവരുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കും. അപ്പൊ ഈ പറയപ്പെട്ട സമയങ്ങളിലൊക്കെ നാം ദുആ ചെയ്താൽ അള്ളാഹു തആല സ്വീകരിക്കും. ഇത് മഹത്തുക്കളായ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച സംഗതികളാണ്. ഇൻഷാ അള്ളാഹ് കൂടുതലായി പിന്നെയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.